വലിയ രീതിയിലുള്ള മീഡിയ സപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടി. അതെല്ലാ മീഡിയകളിൽ നിന്നും കിട്ടി. പിന്നെ ദാ ഇതേ കണ്ടില്ലേ, അദ്ദേഹം ഒരു ഓൺലൈൻ ചാനലിന്റെ ഉടമയാണ്. അദ്ദേഹം ഷിജു പടിഞ്ഞാറ്റിൻകര കൊട്ടാരക്കരയിൽ നിന്ന് ഇതിനായിട്ട് പ്ലെയിൻ കയറി വന്നേക്കുകയാണ്. 10 ലക്ഷം പേർ അദ്ദേഹത്തിന് ഫോളോവേഴ്സ് ഉണ്ട്. തീർച്ചയായിട്ടും ഷിജുവിനോടുമുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
കൊട്ടാരക്കരക്കാരനാണോ? ആണോ?
അതെ.
ആ, നല്ല അറിയാമത്. ഇവിടെ കൊട്ടാരക്കര സ്ഥലം നമ്മുടെ വാർത്ത കാണാറുണ്ടോ?
സ്ഥിരം നിങ്ങൾ ഫാനല്ലേ?
എന്റെ പള്ളി, എനിക്ക് വയ്യ. ദുബായിലൊക്കെ ഇങ്ങനെ നമ്മളെ പ്രവാസികളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം കേട്ടോ.
എല്ലാരും നമ്മള്
നമുക്ക് ഇതൊക്കെ നിങ്ങളെ എന്താ വെച്ചാൽ നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ നമുക്കൊരു അംഗീകാരം, ഒരു അവാർഡുമാണ്.
ഇവിടെ ഉള്ള ആൾക്കാരെല്ലാരും നോർമലി നമുക്ക് കൊട്ടാരക്കര വാർത്തകളില് ഷിജുചേട്ടന്റെ Famous ആണ്.
Thank you, thank you very much. ഏറ്റവും വലിയ നമുക്ക് ഏറ്റവും വലിയ അവാർഡാണ്, ഏറ്റവും വലിയ അവാർഡും അംഗീകാരമാണ് നിങ്ങളെ ഈ വാക്കുകൾ.
ഓരോ കാര്യങ്ങളും അറിയാനും നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയാനും നമ്മള് എപ്പോഴും.
അതെ,
ഷിജുവേട്ടന്റെ ലൈവ് കണ്ടിട്ടാണ് ഞാൻ ഇന്നലെ ഇതിൽ വരാൻ പറ്റിയത്.
ആണ് എന്നെ ലൈവ് കേട്ടിട്ടാണ് ഇതിൽ വരാൻ പറ്റിയത്.
അതെ അതെ അതെ.
ഇതിൽ കൂടെ നമുക്ക് അംഗീകാരം വേണം.
ഇന്നലെ
കൊട്ടാരക്കര വാർത്തകൾക്ക് ഒരു വാല്യൂ ഉണ്ടെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്.
നോർമൽ ഇന്നലെ ഫേസ്ബുക്ക് ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഷിജുവേട്ടൻ ലൈവ് ഇങ്ങനെ വരുന്നത് കണ്ടത്.
ആ ആ കണ്ടത്. ഓക്കെ, ആ പരിപാടി ഉണ്ടെന്ന്.
അപ്പോഴാണ് ഞാൻ അറിയുന്ന സംഭവം ഇങ്ങനെ ഒരു പ്രവാസി സംഘം ഇവിടെ നടക്കുന്നുള്ളത്.
അതെ, അതാ ടിക്കറ്റ് എടുത്തു.
അപ്പോഴേ നമ്മുടെ ചർച്ചിലുള്ള ഒരു അച്ഛനെ വിളിച്ചു. അച്ഛൻ ഇതിനകത്ത് റോയി മാത്യു എന്ന് പറഞ്ഞ അച്ഛൻ ഇതിലാണ്, അച്ഛന്റെ കൂടാണ് ഇപ്പൊ ഞാൻ വന്നത് ഇവിടെ.
ആ ആ ആ ആ ആ ആ വന്നത്. അതെ അതെ,
അത് അച്ഛൻ ഷിജുവേട്ടന്റെ ഫേസ്ബുക്കിന്റെ ലൈവ് മുഖാന്തരമാണ് എനിക്ക് വരാൻ പറ്റിയത്, അറിയാൻ പറ്റിയത്.
വരാൻ പറ്റിയത്. അതെ, തീർച്ചയായിട്ടും. അപ്പൊ നമ്മളെ
ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അറിയില്ല. നമ്മളെ പ്രിയപ്പെട്ട ചങ്കാട്
ലൈവ് ലൈവ് ആയിക്കൊണ്ടിരിക്കുക, വാർത്ത ലൈവ് ആയിക്കൊണ്ടിരിക്കുക. ആടിപ്പൊളിയാണോ നമ്മളെ പ്രേക്ഷകര്, നമ്മളെ കൊട്ടാരക്കരക്കാർ, നമ്മളെ ചങ്കുകൾ, നമ്മളെ കൊട്ടാരക്കര, നമ്മളെ പുയ്യപ്പള്ളി, പുയ്യപ്പള്ളി അടിപൊളി, അടിച്ച് പൊളിക്കുക. ഒരുപാട് കേട്ടോ ഇഷ്ടംപോലെ ചങ്ക് പ്രേക്ഷകര് ഇപ്പോൾ നമ്മൾ കാണുന്ന. ഹായ്, നമസ്കാരമുണ്ട്. അടിപൊളി സ്ഥിരം പ്രേക്ഷകരാണ്. Thank you, thank you, thank you. ദുബായിലൊക്കെ നമുക്ക് എത്ര ഫോളോവേഴ്സ് ഉണ്ടോ അറിയോ? ഒരുപാട്. അച്ഛാ നമസ്കാരമുണ്ട്. കൊട്ടാരക്കര വാർത്തകൾ കാണാറുണ്ടോ അച്ഛാ? കാണാറുണ്ടോ? കാണാറുണ്ടോ?
നിങ്ങളെല്ലാം പുയ്യപ്പള്ളിക്കാരാണ്.
പുയ്യപ്പള്ളിക്കാരാണ്. ഇതൊക്കെയാണ് നമ്മൾ അംഗീകാരമാണ്. എത്ര പ്രവാസികളായിട്ടുള്ള ആളുകളാണ് അറിയോ അല്ലേ? അച്ഛന്മാര് ദുബായ് സെറ്റിൽ ആണ് എല്ലാവരും. എല്ലാവരും കൊട്ടാരക്കര വാർത്തകൾ കാണും. അച്ഛാ നമസ്കാരം. അറിയോ അച്ഛാ? അറിയോ? പാവപ്പെട്ട ഷിജു പടിഞ്ഞാറേ കൊട്ടാരക്കര വാർത്തകൾ അറിയോ?
നമ്മൾ കാണാറുണ്ടല്ലോ, നിങ്ങൾ അവിടെ നിന്ന് വന്നത് തന്നെ വലിയ കാര്യം.
കാണാറുണ്ട്.
ഷൈൻ ചന്ദ്രസേനൻ വേൾഡ് മലയാളി കൗൺസിലിന്റെ മിഡിൽ ഈസ്റ്റിന്റെ പ്രസിഡന്റാണ്. അതുപോലെ തന്നെ ഇവിടെ അക്കാഫ് അസോസിയേഷൻ എന്ന് പറയുന്ന അസോസിയേഷൻ, ഓൾ കേരള കോളേജസിന്റെ അവിടെ ചേർന്നുള്ള ഒരു അസോസിയേഷനാണ്. അതിന്റെ നിയുക്ത സെക്രട്ടറിയാണ്. വളരെയധികം ഉത്തരവാദിത്തമുള്ള ഭാരവാഹിത്വങ്ങൾ വഹിക്കുന്ന ഒരു വർക്കലയാണ് സ്ഥലം.
അതിന് ഗൗരവം അച്ഛന്റെ മുഖത്തുണ്ട്. Okay, thank you, thank you, thank you, thank you. Yes, നമ്മളെ കൊട്ടാരക്കര എല്ലാവരും ഉണ്ട് കേട്ടോ, ഒരുപാട് പേര്.
Motor junction.
Motor junction. ആ മോട്ടൽ ജംഗ്ഷൻ കേട്ടോ.
മോട്ടൽ ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞാൽ പ്ലാപ്പള്ളി.
പ്ലാപ്പള്ളി. അടിപൊളി പൊളിക്കുക ദുബായ്. ഹലോ ദുബായ്.
പത്തനാപുരംകാരൻ.
പത്തനാപുരം. അജയ് നമസ്കാരം. ഹായ് നമസ്കാരം. എല്ലാം കൊട്ടാരക്കര.
ചക്കാലമുക്ക്, കരിപ്പുറ, ആറൂർക്കട.
കരിപ്പുറ, ആറൂർക്കട. കൊടുകൈ. പൊളി. കാണാനുണ്ടോ? നമ്മളെ ലൈവൊക്കെ കാണുന്ന കേട്ടോ അജയന്മാരെ. അടിപൊളി അല്ലേ? അടിപൊളി. ഹായ്. അതെ. ഹായ്. നമ്മളെ നാട്ടിലെല്ലാം കണ്ടോണ്ടിരിക്കുക, നമ്മളെ കൊട്ടാരക്കാരെല്ലാം. ഹായ് നമസ്കാരം. കഴിക്കും ഇറക്കത്തിനടി. ഹായ് നമസ്കാരമുണ്ട്.
ഞാൻ ചെങ്ങന്നൂരാ.
ചെങ്ങന്നൂര്.
ബിജുവിന്റെ സുഹൃത്താ.
യെസ്, ഇത് പരിചയപ്പെടുത്തുന്ന കാര്യമില്ല. ഹായ് നമസ്കാരമുണ്ട്. പൊളി. ഹായ്, thank you.
നമ്മള് എപ്പോഴും
Kottarakkara varthakal കാണുന്നല്ലോ.
പിന്നെ സ്ഥിരം അതിനകത്ത് ലൈക്ക് അടിക്കാറില്ലേ?
ലൈക്ക് അടിക്കാറുണ്ട്.
പിന്നെ
ദുബായ് വന്നിട്ട് എത്ര വർഷമായി?
28 വർഷമായി.
28 വർഷമായി. ഒരു പുരുഷാസ്ത്ര പകുതി ദുബായിൽ ഉള്ള ആളാണ്. അത് കൊട്ടാരക്കര അഭിപ്രായം
അടിപൊളി, അടിപൊളി.
നമ്മളെ ധനകാര്യമന്ത്രി വന്നപ്പോ തന്നെ പരിപാടി വിജയിച്ചു.
നാട്ടിൽ നിന്ന് കൊട്ടാരക്കര ഇവിടെ വന്നപ്പോ ഇവിടെ ഒരു ദുബായ് ഒരു കൊട്ടാരക്കര.
അതാ ഞാൻ കൊട്ടാരക്കര ദുബായിലോട്ട് മാറ്റി ഞാൻ വിചാരിച്ചു.
ഇന്നൊരു ദിവസത്തേക്ക് ദുബായ് കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കര എടുത്തു.
അത് മാത്രമല്ല കൊട്ടാരക്കര പ്രമുഖർ മൊത്തമുണ്ട്, ധനമന്ത്രിയുണ്ട്, വിനായക കൈത്തണ്ണുണ്ട്, അതുപോലെ തന്നെ എല്ലാ വ്യവസായ പ്രമുഖര്, നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന ആൾക്കാരെല്ലാം എത്തി.
എല്ലാവരും ഉണ്ട്.
നിങ്ങളൊരു വലിയൊരു ഇതാ.
Thank you, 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 thank you. Hi hi. അടിപൊളി പരിപാടിയില്ലേ? സൂപ്പർ പരിപാടിയില്ലേ? അടിച്ച് പൊളിച്ച്
നമ്മുടെ
കേട്ടില്ല കാശ് ഓ ട്രഷറാ, ട്രഷറാ. ഓക്കെ.
MLA പോയോ?
കഴിച്ചാണ്. അതെ. Hello hello hello.
അവിടെ മറ്റേ ലൈവ് സ്ട്രീമിംഗ് അല്ലേ?
ജാടകളില്ലാത്ത ആങ്കർ, ജാടകളില്ലാത്ത അവതാരകൻ, ഇത്ര എനിക്ക് പറയാനുള്ളൂ. ജാടകളില്ലാത്ത അവതാരകൻ. എവിടാണ് സ്ഥലം?
ഞാൻ പറഞ്ഞ കളിഞ്ഞൂര്.
കലഞ്ഞൂര്. നമ്മളെ മന്ത്രിയുടെ സ്ഥലമാണ്.
മന്ത്രിയുടെ സ്ഥലം, അതന്നെ. മന്ത്രിയുടെ നാട്ടുകാരൻ.
മന്ത്രിയുടെ നാട്ടുകാരൻ. ഇവിടെ വന്ന് എത്ര വർഷമായി?
ഞാൻ 10-15 വർഷമായി.
10-15 വർഷമായി.
പിന്നെ സെറ്റിലാണ്.
സെറ്റിലാണ്. കൊട്ടാരക്കരയിൽ കാണാറുണ്ടല്ലോ.
പിന്നെ കാണാറുണ്ട് അല്ലേ? ഞങ്ങള് വന്നപ്പോഴേ വെച്ചു കൊട്ടാരക്കരയല്ലേ.
മനോജ്. ഏത് മനോജ്? ഗണേശ് സാറ് മനോജ്, നമ്മളെ ചങ്ക്, നമ്മളെ ചങ്ക്.
നീ കാണുന്ന മനോജ്.
ഹായ്, നമസ്കാരം നമസ്കാരം. അപ്പൊ നമ്മൾ ഒരുപാട് പ്രേക്ഷകരെ കൊട്ടാരക്കരയാണ്. അഞ്ചാലും Kottarakkara Pooyappally. Okay, thank you, thank you. കരിക്കും.
കരിക്കാൻ നമ്മൾ മുമ്പേ കണ്ടിട്ടുണ്ട്.
അനിയനാണ്.
നമ്മളെല്ലാം സപ്പോർട്ട് ചെയ്യുവാണ്.
Thank you, thank you. അച്ഛാ അച്ഛാ അച്ഛാ, ഈ പരിപാടിക്ക് വേണ്ടി മാത്രം വന്നാണ് ഞാൻ. ഈ പരിപാടിക്ക് വേണ്ടി മാത്രം അച്ഛാ അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് ഇവിടെ വന്നാണ്. എങ്ങനെയാണ് പരിപാടി?
ഉള്ളിടത്ത് ഞാൻ വരുന്നില്ല.
പരിപാടി എങ്ങനെയാണ് മൊത്തത്തിൽ?
പരിപാടി സൂപ്പർ അല്ലായിരുന്നു?
ആ.
സൂപ്പർ പരിപാടിയായിരുന്നു.
ആ.
ഇതിനു വേണ്ടി നമ്മൾ വന്നത് അവിടെ.
അച്ഛാ, അച്ഛാ ഇവിടുത്തെ ഒരു വലിയൊരു പ്രമുഖനാണ്. അച്ഛനെ കുറിച്ച് ഒരുപാട് നമ്മൾ കേട്ട്.
കേട്ടതൊന്നും സത്യമല്ല. കേൾക്കാതിരിക്കുന്ന
ആശിഷെല്ലാം പറഞ്ഞ് ഞാൻ ഞെട്ടിപ്പോയി.
ഒത്തിരി കേൾക്കാനുണ്ട്.
കേൾക്കാറുണ്ട്. ഇതെല്ലാം നമ്മൾ കൊട്ടാരക്കരക്കാരെ കേൾക്കുമ്പോൾ നമുക്ക് അഭിമാനമുണ്ട്. കാരണം ഇത്ര വലിയ സ്ഥാനത്തൊക്കെ ആളുകൾ എത്തുക പറഞ്ഞാൽ, ദുബായിൽ ഒരു രാജ്യത്ത് എത്തുക പറഞ്ഞാൽ കൊട്ടാരക്കരക്കാർക്ക് ഒരു അഭിമാനമാണ്, അല്ലേ? ഇല്ലേ? രാശുണ്ട്. എല്ലാവരും ഉണ്ട്. നമസ്കാരമുണ്ട്. ഞാനിപ്പോ നിൽക്കുന്നത് ദുബായിലാണ്, ദുബായിലെ കിസീസിലാണ്.
സ്നേഹത്തിൽ വാർത്തകൾ ചെയ്ത് നടന്നു പോകാം. കാലം കടന്നു പോയി, ഞാനും മറഞ്ഞു പോയി. സ്നേഹത്തിൽ വാർത്തകൾ ചെയ്ത് നടന്നു പോകാം.
Kottarakkara varthakal, Kottarakkara varthakal. Kottarakkara varthakal.